തിരുവനന്തപുരം പാളയം സാഫല്യം കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന ഫ്രണ്ട്സ് ജവൻ ജനസേവന കേന്ദ്രം ആ, അടച്ചു. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനെ തുടർന്നാണ് ഫെബ്രുവരി പകുതിയോടെ ആ, സ്ഥാപനം താൽക്കാലികമായി സേവനം അവസാനിപ്പിച്ചത്. സംസ്ഥാന I T മിഷനായിരുന്നു നടത്തിപ്പിന്റെ ചുമതല. സ്ഥാപനം പൂട്ടിയതോടെ ശേഷിക്കുന്ന ജീവനക്കാർ പ്രതിസന്ധിയിലാണ്.
സാധാരണ ജനങ്ങൾക്ക് കമ്പ്യൂട്ടർ സേവനങ്ങൾ നൽകുന്നതിൽ മുൻപന്തിയിലായിരുന്നു ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഈ കേന്ദ്രം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തവർക്കും സാങ്കേതികമായി അറിവില്ലാത്തവർക്കും ഏറെ ആശ്വാസമായിരുന്നു ഈ ജനസേവന കേന്ദ്രം. രണ്ടായിരം ജൂൺ ഇരുപത്തിയൊൻപതാം തീയതി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരാണ് ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം കമ്പ്യൂട്ടർ സേവനങ്ങൾക്ക് സാധാരണ ജനങ്ങളുടെ ആശ്രയമായിരുന്ന ഫ്രണ്ട്സ് അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. ഫെബ്രുവരി പകുതിയോടെ തന്നെ സർക്കാർ സേവനം അവസാനിപ്പിച്ചിരുന്നു. ജീവനക്കാരില്ലാത്തതും ആവശ്യത്തിന് സാങ്കേതിക സൗകര്യങ്ങളില്ലാത്തതുമാണ് കേന്ദ്രം നേരിടുന്ന പ്രധാന പ്രതിസന്ധി. സാമ്പത്തിക പ്രയാസം തന്നെയാണ് ഇവിടെയും പ്രതിസ്ഥാനത്ത്. സ്ഥാപനം അടച്ചുപൂട്ടിയതോടെ ജീവനക്കാരും പ്രതിസന്ധിയിൽ.
കിട്ടാത്ത കാരണം എന്തോ ബില്ലെന്തോ മിസ്റ്റേക്കെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അത് ഉടനെ ബില്ലെഴുതി ഓഫീ ട്രഷറിയിലോട്ട് അയക്കാം, അയച്ചിട്ടുണ്ടെന്നെന്തോ ആണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു ഇല്ല. ഇത് ഈ പത്തിരുപത്തിനാല് വർഷം കൊണ്ട് ഞാനിവിടെ ജോലി സ്റ്റാഫായിട്ട്, കുടുംബശ്രീയുടെ ഒരു സ്റ്റാഫാണ് നമ്മളിവിടുത്തെ. അപ്പം ഇവിടെ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായിട്ട് പൂട്ടിയിരിക്കുന്നു. തുറക്കുമ്പോഴത്തേക്ക് ഇവിടെ തന്നെ ജോലി തരുമെന്നാണ് അവർ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്.
അറുപത് ജീവനക്കാരായിരുന്നു തുടക്കത്തിൽ, പിന്നീടത് മുപ്പതായി. ഒടുവിൽ കഴിഞ്ഞ മാസം രണ്ട് ജീവനക്കാരിലെത്തി. രണ്ടുപേർക്കും ശമ്പള കുടിശ്ശികയുമുണ്ട്. കൂണുപോലെ അക്ഷയ കേന്ദ്രങ്ങളും ഓൺലൈൻ സംവിധാനങ്ങളും ഉള്ളപ്പോൾ എന്തിനാണ് പൊതുജന സേവന കേന്ദ്രമെന്ന് ചോദിച്ചാൽ ഉത്തരം ഇതാണ്. സാങ്കേതികമായി അറിവില്ലാത്തവർക്കും പ്രായമായവർക്കും കമ്പ്യൂട്ടർ സേവനങ്ങൾക്ക് ആശ്വാസമാണ് ഈ സ്ഥാപനം. മാത്രവുമല്ല, മറ്റു പൊതുജന സേവന കേന്ദ്രങ്ങൾ സർവീസ് തുക ഈടാക്കുമ്പോൾ ഫ്രണ്ട്സിൽ സേവനം സൗജന്യമായിരുന്നു. ജീവനക്കാരെ സ്ഥിരമായി ലഭിച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ടുന്ന അവസ്ഥയിലാണ് ഫ്രണ്ട്സ് ജനസേവന കേന്ദ്രം. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇവിടെയും വില്ലൻ. ഫ്രണ്ട്സിനു മാത്രമല്ല, അക്ഷയ ഉൾപ്പെടെയുള്ള മറ്റു പൊതുജന സേവന കേന്ദ്രങ്ങളും ഇതേ തരത്തിൽ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. രാഹുലിനും ജിനുവിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
ഒരുപാട് പേർക്ക് സഹായകമായിരുന്നു ആ കേന്ദ്രം. സാങ്കേതികമായ അറിവില്ലാത്തവർക്ക് പല സേവനങ്ങൾക്കും വലിയ ഉപകാരമായിരുന്നു ജനസേവന കേന്ദ്രമെന്നും നടപടി സാധാരണക്കാർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നുവെന്നുമാണ് പൊതുജനങ്ങൾ പറയുന്നത്. ആ പ്രദേശത്തുള്ളവർ പറയുന്നത് കാണാം ചില പ്രതികരണം.
നമുക്കിത് വേണമെന്നാണ് അഭിപ്രായം. കാരണം ഒരുപാട് പേര് ആ ഒരുപാട് പേര് ഇപ്പോൾ ഒത്തിരി പേര് ചിലർക്കൊന്നും ഈ ഓൺലൈൻ വഴി അയക്കാൻ ഇത് പറ്റത്തില്ലല്ലോ. അങ്ങനെയുള്ളവർ ഇവിടെ വരണുണ്ട്. ഇപ്പം ഇപ്പോഴും ആളുകൾ വരണുണ്ട് ഇവിടെ. വേണമെന്നാണ് മിക്കവരും ഇങ്ങനെ പറയണത്.
തുറക്കണം, അതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പം ഞങ്ങൾക്കും കസ്റ്റമേഴ്സ് വരും, അവിടെയും ചെല്ലും. ഈ ഷോപ്പുകളെല്ലായിടവും അവർക്കെല്ലാവർക്കും നല്ലത് തന്നെ. കസ്റ്റമേഴ്സുണ്ട് കുറേ പേര്. ഇന്ന് മൂന്നാലഞ്ച് ദിവസം കൊണ്ടേ കറങ്ങി നടക്കുകയാണ്.
ആൾക്കാർ ഒരുപാട് പേർ വരണുണ്ട്. വരുന്നവരെല്ലാം തിരിച്ചു പോവുകയാണ് വിഷമിച്ച്. ഒരുപാട് വയസ്സായവരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഈ എഴുതാനും വായിക്കാനും അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഓൺലൈൻ ചെയ്യാൻ അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഇവിടെ വരുമ്പോഴത്തേക്കും പൂട്ടിയെന്ന് ഒരുപാട് വിഷമിച്ചാണ് പോകുന്നത്.